നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തിനോട് ഏറ്റവും കരുണയുള്ളവൻ അബൂബക്കർ സിദ്ദീഖാൻ. ദീൻ മനസ്സിലാക്കി എന്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളോട് ഏറ്റവും റഹ്മത്തുള്ളവൻ, അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി, എന്റെ സമുദായത്തോട് ഏറ്റവും കാരുണ്യമുള്ളവൻ അബൂബക്കർ സിദ്ദീഖാകുന്നു. വഅസദ്ദുഹും ഫി അംരില്ലാ ഉമറു, അള്ളാഹുവിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ മതത്തിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം കാർക്കശ്യമുള്ളവൻ, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലാത്തവൻ, കണിശമായി പ്രവർത്തിക്കുന്നവൻ അതാരാ? ഉമറാകുന്നു. അത് ഉമർ ഖത്താബിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. നബിന്റെ മരണശേഷം അബൂബക്കർ സിദ്ദീഖിന്റെ കാലഘട്ടത്തിലും ഉമർ ഖത്താബിന്റെ ഭരണകാലഘട്ടത്തിലും നമുക്കത് കാണാൻ സാധിക്കും. മതത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറായിരുന്നില്ല. കർക്കശമായ നിലപാടുകൾ. തന്റെ കുടുംബത്തിൽ പോലും ഭരണകാലത്ത് പുതുതായി ഒരു നിയമം കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു നിയമം നടപ്പിലാക്കുമ്പോ അത് കുടുംബത്തിലാണ് ആദ്യം പറയാ, ഞാനിതാ ഇങ്ങനെ നിയമം പാസാക്കാൻ പോകുന്നു, ഇത് നിങ്ങൾ അംഗീകരിക്കണം, ഇത് നിങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾക്ക് ഇരട്ടി ശിക്ഷയുണ്ടാകും. ഇന്നത്തെ ഭരണാധികാരിയുടെ സ്ഥിതി എന്താ? ഭരണാധികാരിയുടെ കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കേസിൽ നിന്നൊക്കെ ഒഴിവായിക്കും, രക്ഷപ്പെടാൻ വഴികളുണ്ടാവും. പക്ഷെ ഉമർ ഖത്താബ് പറഞ്ഞത്, ഞാനിത് നടപ്പാക്കാൻ പോവുകയാണ്, ഇത് പാലിച്ചില്ലെങ്കിൽ എന്റെ കുടുംബമേ നിങ്ങൾക്ക് ഇരട്ടി ശിക്ഷയുണ്ട്. വാസ്തഖുഹും ഹയാഅൻ ഉസ്മാൻ. അതുപോലെ തന്നെ സഹാബികളിൽ വെച്ച് എന്റെ ഉമ്മത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ലജ്ജയുള്ളവൻ, നാണമുള്ളവൻ. നാണമുണ്ടാകേണ്ടത് തിന്മ ചെയ്യാതിരിക്കാനാണ്, നന്മ ചെയ്യാതിരിക്കാനല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഏറ്റവും അധികം നാണമുള്ളവൻ അത് ഉസ്മാനാകുന്നു. വഅഫ്റദുഹും സയ്ദ് ഇബ്നു സാബിത്ത്. അനന്തരാവകാശ നിയമം ഖിയാമത്ത് നാളിനോടടുക്കുമ്പോ അതിന്റെ മുന്നോടിയായുള്ള അലാമത്തുകളിൽ വിശദീകരിക്കപ്പെട്ടത് കാണാം. അനന്തരാവകാശ നിയമങ്ങൾ അറിയുന്ന പണ്ഡിതന്മാരില്ലാതെ പോകും. എന്നാൽ എന്റെ ഉമ്മത്തിൽ അനന്തരാവകാശ നിയമങ്ങൾ ഏറ്റവും നന്നായി അറിയുന്നവൻ അതാരാണ്? സയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആകുന്നു. വഅഖറഹും ഉബൈ, ഖുർആൻ ഏറ്റവും നന്നായി ഓതുന്നവൻ ഉബൈ റളിയല്ലാഹു അൻഹു ആണ്. വഅലമും ബിൽ ഹലാലി വൽ ഹറാം, ഹറാമിനെയും ഹലാലിനെയും മതനിയമങ്ങളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ മുആദാണ്. മുആദ് ഇബ്നു ജബലിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി അയച്ച ദൂതൻ. മദീനയിൽ നിന്ന് ആദ്യം അയച്ച ദൂതൻ, മൗലവി അല്ലെങ്കിൽ പ്രബോധകൻ യമനിലേക്ക്, അത് മുആദാണ്. വലിക്കുല്ലി ഉമ്മത്തിൻ വ അമീനു ഹാദിഹിൽ ഉമ്മത്തി അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ്. ഓരോ സമൂഹത്തിനും വിശ്വസ്തന്മാരായ ഒരാളുണ്ടാകും. എന്റെ ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ എന്ന സ്ഥാനപ്പേര് നൽകാൻ പറ്റിയവൻ അത് അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു ആണ്. ഇത് ഇമാം ബുഖാരിന്റെ ഹദീസിലും വന്ന ഇക്കാര്യം.